നമ്മുടെ സ്കൂളിൽ കുട്ടികളെ ബർത്ത്ഡേക്ക് ജന്മദിനത്തിന് ചെടി ചട്ടി കൊണ്ടുവരുന്ന ഒരു ശീലമുണ്ടാക്കിയത് പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട് മിഠായി ഒഴിവാക്കിക്കൊണ്ട് അത്തരം സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി സ്കൂളിലെ പൂന്തോട്ടം മനോഹരമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു പദ്ധതിയാണിത്. പക്ഷേ വളരെ പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും അതിനെ ഏറ്റെടുക്കുകയും മിഠായി ഒഴിവാക്കിക്കൊണ്ട് ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളും school ഉദ്യാനത്തിലേക്ക് ചെടികളും നമ്മുടെ കുഞ്ഞുങ്ങൾ കൊണ്ടുവരികയാണ് ബർത്ത്ഡേയിൽ. അപ്പോൾ അത് അസംബ്ലിയിൽ വെച്ച് കൈമാറുകയും ആ കുട്ടികൾ തന്നെ അതിനെ വെള്ളമൊഴിച്ച് പരിപാലിച്ച് വളർത്തിയെടുക്കുന്ന ഒരു ശീലത്തിലേക്ക് കുട്ടികളിൽ എത്തിക്കുകയും നല്ല ഒരു സാമൂഹ്യ അവബോധമാണ് ഇതിലൂടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെടികൾ വെച്ച് പിടിപ്പിക്കേണ്ട പ്രാധാന്യം, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം എങ്ങനെ കുറയ്ക്കാം, ഇതെല്ലാം നമ്മുടെ കുഞ്ഞു മനസ്സുകളിലേക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അത് വളരെയധികം സക്സസ് ആക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാ കുട്ടികളും ജന്മദിനത്തിന് മിക്കവാറും എല്ലാ കുട്ടികളും തന്നെ ചെടികൾ കൊണ്ടുവരുന്നു. അധ്യാപകരും അവരുടെ വീട്ടിലെ വിശേഷ ദിവസങ്ങളിൽ സ്കൂളിലേക്ക് ചെടികളും പുസ്തകങ്ങളുമാണ് സംഭാവന ചെയ്യുന്നത്. മറ്റു ജന്മദിനങ്ങളിൽ കുട്ടികൾ പായസം നൽകാറുണ്ട്. സഹപാഠികൾക്ക് പായസം നൽകുകയും ഒക്കെ ചെയ്ത് ജന്മദിനം വളരെ ആഘോഷമാക്കി മാറ്റുകയാണ് school. അത് ഏകദേശം 100-300ഓളം ചെടികൾ നമ്മുടെ school പൂന്തോട്ടത്തിലേക്ക് ഈ ജന്മദിന ചെടികൾ ഇനത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെ കുട്ടികളും JRC യൂണിറ്റിൻ്റെ കുട്ടികളും ഓരോ ക്ലാസ്സുകാരും അതിനെ പരിപാലിച്ച് കൊണ്ടുവരുന്നുണ്ട്. ദയനീയമായ ഒരു കാര്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുമൂലം ഈ പ്ലാസ്റ്റിക് മിഠായി കൊണ്ടുവന്നിട്ട് പ്ലാസ്റ്റിക് അവിടെ ഇവിടെ ഇടുന്ന ഒരു ശീലം കുട്ടികളിൽ ഇല്ലാതായി. പിന്നെ അവരുടെ ഓർമ്മയ്ക്കായിട്ട് എന്നും ഈ ചെടി നിൽക്കും. അവർക്ക് പിന്നീട് സ്കൂളിൽ വരുമ്പോഴും ഞാൻ നൽകിയ ചെടി ഇതാ ഇവിടെ പൂത്തു നിൽക്കുന്ന ഒരു മനോഹര കാഴ്ച അവർക്ക് കാണാൻ കഴിയും. അത് കുട്ടികളുടെ മനസ്സിന് സന്തോഷവും കുളിർമയും നൽകുന്ന ഒരു അനുഭവമാണ്. എല്ലാവരും വളരെ ആഘോഷത്തോടെ തന്നെ അത് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ സ്കൂളിലെ സുജ ടീച്ചറാണ്. ടീച്ചറുടെ മകള് 3 വയസ്സായപ്പോൾ ജനുവരി 6-ന് 3 വയസ്സ് തികഞ്ഞു. അപ്പോൾ അന്ന് ടീച്ചറുടെ സന്തോഷത്തിന് മകളെയും കൊണ്ടുവന്ന് തന്ന 2 ചെടിയാണിത്. അതുപോലെ ഇവിടുത്തെ അധ്യാപകർ ഓരോരുത്തരും അവരുടെ വീട്ടിലെ വിശേഷ ദിവസങ്ങളിൽ ചെടിച്ചട്ടികൾ സ്കൂളിന് നൽകുന്നു, പൂച്ചെടികൾ സംഭാവന ചെയ്യുന്നു. അത് വളരെ ഭംഗിക്ക് പരിപാലിച്ചു പോരുകയും ചെയ്യുന്നു. Teacher, Shalini teacher, Megha teacher, teaching പ്രാക്ടീസിൽ വരുന്ന കുട്ടികൾ ഒക്കെ തരുന്നുണ്ട് ചെടിച്ചട്ടികൾ.
ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിലെ ചെടി ഒരു സംരംഭം നമ്മുടെ അടുത്ത ഒരു വർഷത്തിന് 1.5 വർഷത്തിന് മുമ്പാണ് തുടങ്ങിയത്. അത് വലിയ വിജയമായി. ഓരോ കുട്ടികളും നേരത്തെ മുട്ടായിയാണ് കൊണ്ടുവരുന്നത്. മുട്ടായി ആയാലും 100-200 രൂപയാവും. അതിൻ്റെ പ്ലാസ്റ്റിക് പൊതികളുൾപ്പെടെ വലിയൊരു പ്രയോജനമില്ലാത്ത രീതിയിലായപ്പോഴാണ് നമ്മൾ ചെടികളെ പറ്റി ആലോചിച്ചത്.
വെള്ളം വീണ് കാണത്തില്ല, ഈ പൈപ്പ് വെച്ച് ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് കാണത്തില്ല. അതിനെ ഞാൻ ഗീതയെ തിരക്കി.
എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ ഈ അടുത്ത സമയത്ത് തന്നെ ചിത്രശലഭം പാർക്ക് എന്നൊരു പാർക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിത്രശലഭങ്ങളെ ആകർഷിക്കാനായിട്ട് ചെടികളും പൂന്തോട്ടങ്ങളുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടും കണക്റ്റായിട്ടാണ് നമ്മൾ ഈ ചെടികളുടെ സംരംഭം തുടങ്ങിയത്. ഓരോ കുട്ടികളും അവരവരുടെ ബർത്ത്ഡേക്ക് ചെടികൾ കൊണ്ടുവരുന്നു, ഫ്രൂട്ട്സ് പ്ലാന്റ് കൊണ്ടുവരുന്നു, കുരുമുളക് കൊണ്ടുവരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റം, ഓറഞ്ച്, പിന്നെ നാരകം, ഒരുപാട് ഐറ്റം ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്.
പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകതയെ ഈ റോസ പൂത്ത് കഴിയുമ്പം പിന്നൊരു ഭംഗിയില്ലാതാകുന്നു.
അത് ഞങ്ങളത് കുട്ടികൾ പരിപാലിക്കുകയും അതിൻ്റെ സന്തോഷം കാണുകയൊക്കെ ചെയ്യുന്നതാണ് ഇവിടുത്തെ ക്യാപ്ഷൻ. ഓരോ കുട്ടികൾ മാത്രമല്ല, കുട്ടികൾ രക്ഷകർത്താക്കളുടെ, രക്ഷകർത്താക്കളല്ല സോറി, ഈ പറയുന്ന പോലെ അധ്യാപകർ അവരുടെ ബർത്ത്ഡേക്കും ഈ പറയുന്ന പോലെ ചെടികൾ കൊണ്ടുവരുന്നുണ്ട്.
ചട്ടി മാറ്റാം, ചട്ടി മാറ്റാം, ചട്ടി മാറ്റാം.
അവരുടെ മക്കളുടെ ബർത്ത്ഡേ, school ഇൽ പഠിക്കുന്ന കുട്ടികളുടെ ബർത്ത്ഡേക്കും എല്ലാം കൊണ്ടുവരുന്നു. അതിനിപ്പോൾ ഇവിടെ ഒരു 300ഓളം ചെടി ആയിക്കഴിഞ്ഞു. ഇപ്പോൾ 30, ആദ്യ ഒരു വർഷം തൊട്ട് 30-ൽ തുടങ്ങിയാണ്, ഇപ്പോൾ അത് 300-ലേറെ എത്തിയിരിക്കുവാണ്. ഈ വർഷം കൊണ്ട് ഈ വർഷം അവസാനിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം ഇത് 1000-ൽ എത്തിച്ചേരും. പിന്നെ നമുക്കൊരു പരിമിതികളുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നടാനായിട്ടുള്ളൊരു സാധ്യത കുറവാണ്, ചെടിച്ചട്ടിയിലേ വെക്കാനുള്ളൂ. അതിൻ്റെ വളർച്ച കുറവ് കുറച്ച് സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
Assembly disperse. About turn.
അതിലേ വരെ പോയില്ലേ എന്റെ കേടി ഇത്ര. അവിടെ ആ കൊച്ചുങ്ങൾ കയറല്ലേ.